Hello friends, welcome back to Sukanya's Curry World. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുള്ളൊരു Ingredients വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ സിമ്പിൾ ഒരു റെസിപ്പി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന കറിവേപ്പില തന്നെയാണ്. ഞാനിപ്പോൾ ഒരു ബൗൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് നല്ല ഡ്രൈ ആക്കി എടുത്തതാണ്. കഴുകിയിട്ട് ഞാൻ ഫാനിൻ്റെ അടിയിലോട്ട് ഒരു മൂന്നാല് മണിക്കൂർ വെക്കുമ്പം തന്നെ നമ്മുടെ ഈ കറിവേപ്പിലയൊക്കെ നല്ല ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് അത്യാ ആവശ്യം വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് പുളിയാണ്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു ഒരു ഉണ്ട പുളിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി നമുക്കതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ പുളിയൊക്കെ കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എള്ള എള്ളെണ്ണയില്ല, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടലപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ പായസമൊക്കെ വെക്കാൻ എടുക്കുന്ന ആ പരിപ്പ് നമുക്ക് ഒരു ടേബിൾ സ്പൂണിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉലുവ കൂടി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂണോളം സാധാരണ ജീരകമാണ്, പെരുംജീരകമല്ല, സാധാ ജീരകം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ കളറൊന്ന് ചെറുതായി ഒന്ന് മാറി വന്നാൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്കിതിലേക്ക് നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വലിയ സൈസ് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയുടെ ആ കളറൊക്കെ ഒന്ന് മാറി വന്ന് ഇതെല്ലാം ഒന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടോ, ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പിലയില്ലേ, നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പം തൊട്ട് തന്നെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കറിവേപ്പില പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ കറിവേപ്പില ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇപ്പോൾ ഈ കറിവേപ്പില നല്ല മൂത്ത് വരുമ്പം നല്ല കിലുകിലാന്നൊരു സൗണ്ട് കേൾക്കത്തില്ലേ, നമുക്കറിയാൻ പറ്റുമല്ലോ. ഇപ്പം നല്ല കിലുകിലാന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണെങ്കിൽ ഞാനൊരു ഒരു ടീസ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഈ മഞ്ഞ മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ച മണമൊന്ന് മാറി കിട്ടുമ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അന്ന് നമ്മുടെ ഈ മുളക് പൊടിയുടെയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കറിവേപ്പിലയുടെ ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാൻ വേറെ പ്ലേറ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ, ഞാൻ വലിയ ജാറാണ് എടുക്കുന്നത്. കുറച്ചുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ജാറിനകത്ത് തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ വലിയ ജാറിലോട്ടാണ് മാറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ വലിയ ജാറിലേക്ക് നമുക്ക് ഈ കറിവേപ്പിലയുടെ മസാല മിക്സ് നമുക്ക് മാറ്റിയ ശേഷം നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടിയിട്ട് പുളിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് ഇപ്പം ഞാൻ ഇത് കണ്ടോ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരയ്ക്കുന്ന ടൈമിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അരഞ്ഞ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിക്കുക ഒഴിക്കുന്നെങ്കിൽ തന്നെയും. ഇപ്പം നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പാൻ വെച്ചിട്ട് വീണ്ടും കുറച്ച് നല്ലെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ എടുത്തതിനെക്കാട്ട് കുറച്ച് കൂടുതൽ നമുക്കിപ്പോൾ നല്ലെണ്ണ എടുക്കണം. ഒഴിച്ചു കൊടുത്ത ശേഷം ആ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെളുത്തുള്ളി, നമ്മൾ നേരത്തെ എടുത്തതിനെക്കാട്ടി കുറച്ചുകൂടി വെളുത്തുള്ളി നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു നാല് ചെറിയ പച്ചമുളക് കട്ട് ചെയ്തതാണ്. എരിവനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് കറിവേപ്പിലയാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ഈ കറിവേപ്പിലയുടെയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്ന സമയം നമുക്ക് കുറച്ച് ഒരു രണ്ട് ടീസ്പൂണോളം കായപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കായ മൂത്ത് നല്ലൊരു മണം വരുമല്ലോ, ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിവേപ്പിലയുടെ പേസ്റ്റില്ല നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തം ഫുള്ളായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം കുറവാണെങ്കിൽ തന്നെ ചൂടുവെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളിതിലേക്ക് ഇതുവരെ നമ്മളിതിന് ആവശ്യത്തിനുള്ള ഉപ്പോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെയുള്ള അച്ചാറുകൾക്ക് ചേർക്കുന്ന പോലെ ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായി മിക്സാക്കി വന്നിട്ടുണ്ട്. അപ്പം ഇതിന് കറക്റ്റ് ഉപ്പായി ഉപ്പുണ്ട് ഇതിന്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ശർക്കര ചീകിയതാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ശർക്കര ചീകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വിനാഗിരി നമ്മൾ ചേർക്കുന്നത് ഇത് കുറച്ച് നാൾ കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ വിനാഗിരി ചേർക്കാണ്ട് നമുക്ക് തയ്യാറാക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പം നമ്മുടെ കറിവേപ്പില പിക്കിൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണിത്. അപ്പം നണ നല്ലപോലെ തണുത്ത ശേഷം നമുക്കിതൊരു ബോട്ടിലോട്ട് മാറ്റി കൊടുക്കുക. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. തണുത്തപ്പോൾ നമുക്ക് ആ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം എന്ത് നല്ല ടേസ്റ്റിയാണെന്നുള്ള. അതുപോലെ തന്നെ നമുക്ക് ചോറിനാണെങ്കിലും രാവിലത്തെ കാപ്പി ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു പിക്കിൾ ചട്നിയുടെ റെസിപ്പിയാണത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye, thanks for watching.